Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മത്തി വെച്ചിട്ടാണ് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണ നമ്മൾ കൂടുതൽ മത്തിയൊക്കെ മുളകിടുക, തേങ്ങാപ്പാലിൽ ഒഴിച്ച് വെക്കുക, തേങ്ങ അരച്ച് വെക്കുകയൊക്കെ ചെയ്യാറ്. ഇത് തേങ്ങ വറുത്തരച്ച് മത്തി വെക്കുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. വലിയ മത്തിയാണ്, അത് നടു നുറുക്കി എടുത്തിട്ടുണ്ട്. 5 വലിയ മത്തിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട പുളി ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ഉള്ള ഒരു പുളി എടുക്കാം. പിന്നെ മുളകിടുന്ന സമയത്ത് നമ്മൾ ഒഴിക്കണ അത്ര പുളിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള പുളി തന്നെ മതി. പിന്നെ ഇതിലേക്ക് കുറേ മീനൊന്നും വേണ്ട, കുറച്ചേറെ കറി നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് വെള്ളത്തിലിട്ട് കുതിർത്താനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് നന്നായിട്ടൊന്ന് പാൻ ചൂടാക്കിയതിന് ശേഷം ഓഫ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അങ്ങനെ അതിൻ്റെ ഒരു മണം മാറുന്നത് വരെ, ഒന്ന് ചൂടായി കിട്ടുന്നത് വരെ വറുത്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ തേങ്ങ വറുത്തതാണ് എടുത്തത്. ഒരു തേങ്ങയുടെ ഒരു മുറി ആണ് എടുക്കേണ്ടത്. അത് വലുതാണെങ്കിൽ ഒരു മുറി എടുക്കുക, ഇല്ല ചെറിയ തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു തേങ്ങ എടുത്തിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് ഈ പാനിൽ കിടന്നിട്ട് നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം ഒന്ന് ആറിയതിന് ശേഷം ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം നമ്മൾ കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 8 വെളുത്തുള്ളി അരിഞ്ഞത്, 4 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചതച്ചിടണ്ട, ഇതേപോലെ നീളത്തിലരിഞ്ഞിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അത് പിഴിഞ്ഞിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചൂടാക്കി വെച്ചിട്ടുള്ള തേങ്ങ വറുത്തതും മസാലപ്പൊടികളൊക്കെ കൂടെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് നമുക്ക് എത്രയാണ് ഇതിലേക്ക് കറി ആവശ്യമെന്നനുസരിച്ചിട്ട്, നമ്മൾ കറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ എല്ലാത്തിൽക്കും പറ്റുന്ന ഒരു രീതിക്കാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അതേപോലെ തന്നെ സാധാരണ നമ്മൾ മത്തി മുളകിടുമ്പോഴൊക്കെ കുറച്ച് കൂടുതൽ മത്തി എടുക്കും, എന്നിട്ടാണ് കറി വെക്കുക. പക്ഷേ ഈ ഒരു കറിക്ക് നമുക്ക് കുറച്ച് മീൻ വെച്ചിട്ട് ഒരു 5 മീനേ ഞാൻ ഇതിലെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യത്തിനുള്ള കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ വെച്ചിട്ട് ഇത് നല്ല പോലെ തിളച്ചതിന് ശേഷം, അപ്പോൾ തിളക്കണത് വരെ ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്കും ഇതിൻ്റെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു കുറുക്കം വരും. അപ്പോൾ തേങ്ങ വറുത്തത് കാരണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കണം. മീനിട്ടതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ നമ്മളത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്കും അത് നന്നായിട്ട് വെന്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. കണ്ടില്ലേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറിയൊക്കെ നല്ല കുറുക്കായി വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഒരു അര ടീസ്പൂണോളം ഉലുവ, ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചുവന്നുള്ളിയും വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊരു അരമണിക്കൂർ അടച്ചു വെക്കാം. അപ്പോൾ തൂമിച്ച ഉടനെ തന്നെ അത് അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് പൊറോട്ടയിൽ കാണുന്നുണ്ടെങ്കിലും പത്തിരിയിൽ കാണുന്നുണ്ടെങ്കിലും ചോറിൽ കാണുന്നുണ്ടെങ്കിലും വളരെ ടേസ്റ്റാണ്. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിച്ചിരിക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഒരു അപാര രുചി തന്നെയാണ്. മറക്കാതെ ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.